Praise Lord. കർത്താവിന്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിലുള്ള ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമാകുന്നു കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മനസ്സും ഹൃദയം തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ആത്മീയ ചിന്തയിൽ പരിശുദ്ധാത്മാവ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞ ദൈവിക വചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വചനമാണ്. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യ ജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീറുവ നീരുറവയായി തീരുമെന്ന് ഉത്തരം പറഞ്ഞു. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരുമെന്ന് യേശു ഉത്തരം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പ്രാരംഭത്തിൽ ആരംഭിക്കുന്നത് രണ്ടു വ്യക്തികളുടെ ശിഷ്യന്മാരുടെ കണക്കെടുപ്പിലൂടെയാണ്. എന്നാൽ ആത്മീയ ശുശ്രൂഷ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് ശമരിയ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലാണ്. യോഹന്നാൻ ശിഷ്യന്മാരെ ചേർത്തു, അതിലുമധികം യേശു ശിഷ്യന്മാരെ ചേർത്തു എന്നൊക്കെ പറഞ്ഞാണ് നാൽ നാലാം അധ്യായം ഒന്നാമത്തെ വചനം പ്രാരംഭത്തിൽ തുടങ്ങുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരുമായി യേശു കർത്താവ് ശിഷ്യന്മാരെ ഭക്ഷണ സാധനം വാങ്ങുവാൻ പറഞ്ഞയച്ചിട്ട് യഹൂദാദേശം വിട്ട് ഗലീലയ്ക്ക് യാത്രയായി. അവിടുന്ന് യേശു ശമരിയ പട്ടണത്തിൽ വന്നു. ശമരിയ പട്ടണം ആരാലും വെറുക്കപ്പെട്ട ഒരു പട്ടണമാണ്. അവിടുത്തെ ജനവുമായി യഹൂദന്മാർക്ക് ഒരു സമ്പർക്കവുമില്ല. ആരാലും വെറുക്കപ്പെട്ട, തള്ളിക്കളഞ്ഞ ഒരു പട്ടണം, ഒരു സമൂഹമാണ് ശമരിയ പട്ടണം, ശമര്യയിലുള്ള ജനം. ഈ പട്ടണത്തെയും ഈ ജനത്തെയും തേടി യേശു പോകുകയാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ അതുപോലുള്ള ജീവിതമുണ്ടായിരുന്നു.
വലിയ ജാതിക്കാർ, താഴ്ന്ന ജാതിക്കാർ, ആ നിലവാരത്തിൽ ഒരു ജീവിതമുണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാർ അല്ലെങ്കിൽ താഴ്ന്ന കിടക്കയിലുള്ളവർ പ്രമാണിമാരെ കാണുമ്പോൾ, ഉയർന്ന നിലവാരത്തിലുള്ളവരെ കാണുമ്പോൾ വണങ്ങണം, മാറി നിൽക്കണം. അവർ പോകുന്ന വഴിയിൽ താഴ്ന്ന് താഴ്ത്ത കിടക്കയിൽ കിടക്കുന്ന ജനത്തിന് ആ വഴിയിൽ നടക്കാം. സഹോദരിമാർക്കാണെങ്കിൽ മാറുമറയ്ക്കാൻ പോലും കഴിയാതിരുന്നൊരു കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്നും യേശുവിൻ്റെ സ്നേഹവും പേറിക്കൊണ്ട്, യേശുവിൻ്റെ ശുശ്രൂഷയും വഹിച്ചുകൊണ്ട്, യേശുവിൻ്റെ സ്വഭാവവും വഹിച്ചുകൊണ്ട് അനേക മിഷണറിമാർ ഈ കൊച്ചു കേരളത്തിൽ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ കടന്നു വരികയും യേശുവിൻ്റെ സ്നേഹവും യേശുവിൻ്റെ ശുശ്രൂഷയും പകർന്നു കൊടുത്തതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ സമൂഹത്തിൽ നേരോടെ ജീവിക്കുന്നത്. വിദ്യാഭ്യാസമുണ്ടായത്, നല്ല വസ്ത്രമിടുവാൻ ഇടയായി തീർന്നത്, നമ്മുടെ തലമുറകൾക്ക് വിദ്യാഭ്യാസം നാലക്ഷരം പറഞ്ഞു കൊടുക്കുവാൻ ഇടയായത് യേശുവിൻ്റെ സ്നേഹവുമായി മിഷണറിമാർ വന്നതിൻ്റെ ഫലമാണ്. ഇതുപോലൊരു അനുഭവമാണ് ശമരിയ പട്ടണത്തിൽ യേശു ചെയ്യുന്നത്. ആരാലും വെറുക്കപ്പെട്ടവനായി കിടന്ന പട്ടണത്തിലേക്ക് യേശു പോവുകയാണ്. വളരെ ക്ഷീണാവസ്ഥയിലാണ് പോയത്. ക്ഷീണാവസ്ഥയിൽ ചെന്ന് യേശു ശമരിയുടെ പട്ടണത്തിൽ ഒരു കിണറിനരികെ, ഒരു ഉറവിനരികെ ഇരുന്നു. ആ കിണറെന്ന് പറയുന്നത് പിതാക്കന്മാരിൽ ഒരാളായ യാക്കോബ് തന്റെ പുത്രനായ യോസഫിന് കൊടുത്ത ഒരു ഉറവയായിരുന്നു. ആ ഉറവയിൽ നിന്നാണ് ശമരിയ പട്ടണത്തിലെ ജനം, മൃഗങ്ങൾ ദാഹജലം കുടിക്കുന്നത്. യേശു ആ കിണറ്റിനരികെ ഇരിക്കുമ്പോൾ ശമരിയിൽ നിന്നും ഒരു ശമരിയക്കാരത്തി, ഒരു സഹോദരി വെള്ളം കോരുവാൻ വന്നു. യേശു ആ ശമരിയ സ്ത്രീയോട് ചോദിക്കുന്നു, എനിക്ക് കുടിപ്പാൻ തരണം. യഹൂദന്മാർക്കും ശമരിയർക്കും തമ്മിൽ സമ്പർക്കമില്ലായിരുന്ന സമയത്ത് യേശു സമ്പർക്കം പുലർത്തുവാൻ, യേശുവിൻ്റെ സ്നേഹത്തെ പകരുവാൻ, യേശുവിൻ്റെ ശുശ്രൂഷയെ പകരുവാൻ, പ്രൈസ് ഗോഡ്, യേശു ശമരിയ പട്ടണത്തിൽ വരുന്നു. യേശുവിൻ്റെ നാമത്തിൽ വചനം പറയുന്നു, ശത്രുക്കളെ സ്നേഹിപ്പിൻ. യഹൂദന്മാർക്കും ശമര്യർക്കും ഒരു സമ്പർക്കമില്ലായിരുന്ന സമയത്ത് യേശു തൻ്റെ ദൈവസ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ ശമരിയ പട്ടണത്തിൽ വന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, വേദനയോടെ, ഭാരത്തോടെ, പ്രയാസത്തോടെ എൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളെ തേടി എൻ്റെ കർത്താവ് വരാൻ പോകുകയാണ്. നിങ്ങളുടെ തലമുറയുടെ വിഷയമായി എൻ്റെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. നിങ്ങളുടെ ജോലിയുടെ വിഷയത്തിൽ എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യാൻ പോകുകയാണ്.
ആരാലും വെറുക്കപ്പെട്ടവനായി സഹായിക്കുവാൻ ആരുമില്ലെന്നോർത്ത് കരയുന്ന മാതാവേ, പിതാവേ, സഹോദരങ്ങളെ, യേശു കർത്താവ് നിങ്ങളെ നോക്കി ആഹ്വാനം ചെയ്യുന്നു. നിങ്ങളോട് മാത്രം ദൂത് പറയുന്നു, നിങ്ങളെ തേടി എൻ്റെ കർത്താവ് വരികയാണ്. സ്തോത്രം. യേശു ചോദിച്ചു, യേശുവിന് കുടിപ്പാൻ വെള്ളം കൊടുത്തു. സമ്പർക്കമില്ലായിരുന്ന സമയത്ത് യേശു തൻ്റെ ദൈവിക സ്നേഹത്തെ ശമര്യർക്ക്, ആ ശമരിയ സ്ത്രീക്ക് പകർന്നു കൊടുത്തു. ആ കോരുന്ന ആ ഉറവ, ആ കിണർ വളരെ ആഴമുള്ളതായതുകൊണ്ട് ഇറങ്ങിക്കോരി ദാഹജലം യേശുവിന് കൊടുത്തു. യേശു പറഞ്ഞു, നീ ദാഹിച്ചപ്പോൾ നീ എനിക്ക് വെള്ളം തന്നു, പക്ഷേ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല എന്ന് പറഞ്ഞു. യേശു തന്റെ വർത്തമാനമല്ല ശമരിയ സ്ത്രീയോട് പറഞ്ഞതിന് ശേഷം ഈ സ്ത്രീയോട് പറഞ്ഞു, നീ വീട്ടിൽ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരണം. യേശു അവിടെ ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയല്ല പോയത്. യേശു ആ ദേശത്തേക്ക് ദൈവസ്നേഹത്തെ പകരുവാൻ, ദൈവിക ശുശ്രൂഷകളെ പകരുവാൻ വേണ്ടിയാണ് പോയത്. യേശു അതുകൊണ്ട് പറഞ്ഞു, നീ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരണം. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. യേശു പറഞ്ഞു, അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. അവളുടെ ഹൃദയത്തിന്റെ രഹസ്യങ്ങളെ എൻ്റെ യേശു പിടിച്ചു. അവരുടെ ഹൃദയത്തിലെ ഹല്ലേലൂയ പാപസംബന്ധമാകുന്ന സ്വഭാവ രഹസ്യങ്ങളെ യേശു ആത്മാവിൽ ആരാഞ്ഞറിഞ്ഞു. ആ സ്ത്രീ ദാഹജലം കൊടുക്കുന്നതിനെക്കാട്ടിലും അധികമായി ശമരിയുടെ പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, ഞാനൊരു പ്രവാചകനെ കണ്ടു. ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ആത്മാവിൽ ശുശ്രൂഷിക്കുവാൻ കൊതിക്കുന്നവരോട് ആത്മാവിൽ ദൂതുണ്ട്. രഹസ്യങ്ങളെ പോലും വെളിപ്പെടുത്തക്ക നിലവിലുള്ള ഒരു പ്രവാചക അഭിഷേകം നിങ്ങളുടെ മേൽ പകരുകയാണ്. ഹല്ലേലൂയ. ഒരു പട്ടണത്തെ വിടുവിക്കുവാൻ, ഒരു പട്ടണത്തെ പുറത്തു കൊണ്ടുവരുവാൻ, ഒരു പട്ടണത്തെ ദൈവ സ്നേഹത്തിലേക്ക് നയിക്കുവാൻ, ഒരു പട്ടണത്തെ വിടുതലിലേക്ക് നയിക്കുവാൻ ശമരിയുടെ പട്ടണത്തിൽ വന്ന് വെള്ളം കോരിക്കൊടുത്ത സ്ത്രീയോട് ആത്മാവിൽ ദൈവം ദൂത് പറഞ്ഞെങ്കിൽ ഈ കാലഘട്ടത്തിലും പരിശുദ്ധാത്മാവാം ദൈവം അവൻ പ്രവാചകന്മാരെ നോക്കി, ശുശ്രൂഷകന്മാരെ നോക്കി, അവൻ കുടുംബത്തിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ നോക്കി ആത്മാവിൽ ഞാൻ പ്രവചിക്കുന്നു. ആത്മാവിൽ ചിലരോട് പരിശുദ്ധാത്മാവിൽ ദൂത് കൈമാറുന്നു. ചിലരുടെ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുവാൻ, ചില ആത്മീയ തലങ്ങളെ വെളിപ്പെടുത്തുവാൻ, ചില സമൂഹത്തിന്റെ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുവാൻ, ചില പട്ടണങ്ങളുടെ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഈ തലമുറയിൽ നിങ്ങളെ കണ്ടിരിക്കുകയാണ്.
ഞാനൊരു പ്രവാചകനെ കണ്ടിരിക്കുന്ന തലത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ തൊടാൻ പോവുകയാണ്. ആരാലും വെറുക്കപ്പെട്ടവനായി കിടന്ന അവൻ ശമരിയ പട്ടണത്തിലേക്ക് യേശു ക്രിസ്തു വന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു വരികയാണ്. നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് യേശു വരികയാണ്. നിങ്ങളുടെ തലമുറകളിലേക്ക് യേശു വരികയാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശുശ്രൂഷ ഇവരുടെ മേൽ ദൈവാത്മാവ് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. രഹസ്യങ്ങളെ പോലും വെളിപ്പെടുത്തക്ക നിലയിൽ ഒരു ആത്മീയ വെളിപ്പാടുകൾ, ആത്മീയ ശുശ്രൂഷകൾ ഇവരുടെ മേൽ യേശുവിന്റെ നാമത്തിൽ കൈമാറി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വലിയൊരു ആത്മീയ വെളിപ്പാടിനാൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിറയ്ക്കട്ടെ. God bless you.